പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി വേണമെങ്കിൽ അതിന് ആദ്യം തയ്യാറാവേണ്ടതും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നമ്മിൽ തന്നെയാണ്. ജീവിതത്തിൽ വലിയ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ വലിയ വിജയങ്ങൾ സാധ്യമാകൂ എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ഒരു ശ ഒരു ശതമാനം മാറ്റം ആരും ശ്രദ്ധിക്കില്ല. ചെറിയ മാറ്റം കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന വ്യത്യാസം അത്ഭുതകരമാണ്. ഓരോ ദിവസവും ഒരു ശതമാനം വീതം നിങ്ങൾ മികച്ചതായാൽ ഒരു വർഷം കൊണ്ട് മുപ്പത്തേഴ് ഇരട്ടി വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. ജെയിംസ് ക്ലിയർ എഴുതിയ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിലൂടെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കായി സഞ്ചരിക്കുന്നത്. സ്വയം പുരോഗതിയുടെ കൂട്ടുപലിശയാണ് ശീലങ്ങൾ. ഒരു ദിവസം കൊണ്ട് ഒരു മാറ്റവും വരുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിലും മാസങ്ങളും വർഷങ്ങളും കൊണ്ട് അവയ്ക്കുണ്ടാക്കുന്ന മാറ്റ അവയുണ്ടാക്കുന്ന മാറ്റം ചെറുതായിരിക്കില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ ഈ ആശയം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ നിമിഷത്തിൽ വലിയ കാര്യമായി തോന്നാത്തതുകൊണ്ട് ചെറിയ മാറ്റങ്ങളെ നാം പലപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ അല്പം പണം സൂക്ഷിച്ചതുകൊണ്ട് നിങ്ങൾ കോടീശ്വരനാകാൻ പോകുന്നില്ല. മൂന്ന് ദിവസം അടുപ്പിച്ച് ജിമ്മിൽ പോയാൽ അല്ലെങ്കിൽ എക്സസൈസിന് പോയാൽ നിങ്ങൾ മെച്ചപ്പെടില്ല. ഇന്ന് രാത്രി ഒരു മണിക്കൂർ പഠിച്ചാൽ ആ ഭാഷയിൽ പണ്ഡിതനാവില്ല. ചെറിയ മാറ്റങ്ങളുടെ ഫലം പെട്ടെന്ന് കാണാൻ ഒരിക്കലും കഴിയാത്തതുകൊണ്ട് നാം അതിവേഗം ആ ശീലം ഉപേക്ഷിച്ച് നമ്മുടെ പഴയ രീതികളിലേക്ക് തിരിച്ചു പോകും. മാറ്റം അതിവേഗം നടക്കാത്തതാണ് ചീത്ത ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടാൻ കാരണം. ഇന്ന് നിങ്ങൾ അനാരോഗ്യകരമായൊരു ഭക്ഷണം കഴിച്ചാൽ വലിയ പ്രശ്നമൊന്നും കാണില്ല. അതുപോലെ തന്നെ നിങ്ങളിന്ന് വൈകി ജോലി ചെയ്യുകയും നിങ്ങളുടെ കുടുംബത്തെ അവഗണിക്കുകയും ചെയ്താൽ നിങ്ങളുടെ കുടുംബം അത് കണ്ടില്ലെന്ന് വയ്ക്കും. ഇന്ന് ചെയ്യേണ്ട പദ്ധതികൾ നിങ്ങൾ നാളേക്ക് മാറ്റിവെച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ സമയം കിട്ടിയെന്ന് വരും. ഒരു ചെറിയ തീരുമാനം കണ്ടില്ലെന്ന് വയ്ക്കാൻ എളുപ്പമാണ്. എന്നാൽ ഒരു ശതമാനം തെറ്റിന് നാം ഓരോ ദിവസവും ആവർത്തിക്കുകയും മോശം തീരുമാനങ്ങൾ എടുക്കുകയും ചെറിയ തെറ്റുകൾ ആവർത്തിക്കുകയും ചെറിയ ചെറിയ ഒഴിവ് കഴിവുകൾ പറയുകയും ചെയ്യുന്നതിൻ്റെ ആകെത്തുക മോശമായിരിക്കും. പല പല തെറ്റുകളുടെ ഒരു ആവർത്തനമാണ് പലപ്പോഴും വലിയ ഒരു പ്രശ്നമായി മാറുന്നത്. നിങ്ങൾ ഇപ്പോൾ ഏതവസ്ഥയിലാണ് എന്നത് പ്രധാനമല്ല. നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളെ വിജയത്തിൻ്റെ പാതയിലേക്ക് നയിക്കുമോ എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ഇപ്പോഴുള്ള വിജയങ്ങളെക്കാൾ നിങ്ങൾ ശരിയായ പാതയിലാണോ എന്നാണ് നോക്കേണ്ടത്. നിങ്ങളിപ്പോൾ ഒരു കോടീശ്വരനാണെങ്കിലും നിങ്ങൾ ഒരു ദിവസം സമ്പാദിക്കുന്നതിൽ കൂടുതൽ നിങ്ങൾ ചെലവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മോശം പാതയിലാണ്. നിങ്ങൾ ഒരിക്കലും ഈ ശീലങ്ങൾ മാറുന്നില്ലെങ്കിൽ വിജയിക്കില്ല. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ പരമദരിദ്രമായ അവസ്ഥയിലാണെങ്കിലും അല്പാൽപമായി പണം സമ്പാദിച്ചാൽ നിങ്ങൾക്ക് പതിയെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ എത്താനാകും. നിങ്ങളുടെ ശീലങ്ങളുടെ ആകത്തുകയാണ് നിങ്ങളുടെ വിജയ പരാജയങ്ങൾ. നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങളുടെ ആകത്തുകയാണ് നിങ്ങളുടെ മൂല്യം. നിങ്ങളുടെ ഭക്ഷണശീലങ്ങളുടെ ആകത്തുകയാണ് നിങ്ങളുടെ ശരീരഭാരം. നിങ്ങളുടെ പഠനശീലങ്ങളുടെ ആകത്തുകയാണ് നിങ്ങളുടെ അറിവ്. നിങ്ങളുടെ വൃത്തിശീലങ്ങളുടെ ആകത്തുകയാണ് നിങ്ങളുടെ അലങ്കോലപ്പെട്ട ഇടം. നിങ്ങൾ ആവർത്തിച്ചു ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുക.
നാം ജീവിതത്തിൽ എവിടെ എത്തുമെന്ന് പ്രവചിക്കാൻ ആഗ്രഹമുണ്ടോ? നമ്മുടെ ചെറിയ വിജയങ്ങളുടെയും ചെറിയ നഷ്ടങ്ങളുടെയും അളവ് നോക്കിയാൽ മതി. നമ്മുടെ ദൈനംദിന തീരുമാനങ്ങൾ ഒരുമിച്ച് കൂടിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ഓരോ ആഴ്ചയും നാം സമ്പാദിക്കുന്നതിലും കുറവാണ് നാം ചെലവാക്കുന്നത്. നിങ്ങളെല്ലാ ആഴ്ചയും ഓരോ എക്സസൈസിനും പോകാറുണ്ടോ? നിങ്ങൾ ഓരോ ദിവസവും പുസ്തകങ്ങൾ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാറുണ്ടോ? ഇത്തരം ചെറിയ യുദ്ധങ്ങളാണ് നമ്മുടെ ഭാവി സത്വത്തെ നിർമ്മിക്കുന്നത്. വിജയവും പരാജയവും തമ്മിലുള്ള അന്തരത്തെ സമയമാണ് വലുതാക്കി കാണിക്കുന്നത്. സമയത്തിലേക്ക് നിങ്ങൾ എന്തു കൊടുക്കുന്നുവോ അത് ഇരട്ടിയാക്കപ്പെടും. നല്ല ശീലങ്ങൾ സമയത്തെ നിങ്ങളുടെ മിത്രവും ചീത്ത ശീലങ്ങൾ സമയത്തെ നിങ്ങളെ എതിരാളിയുമാക്കും. ശീലങ്ങൾ ഇരുതല മൂർച്ചയുള്ള വാളാണ്. നല്ല ശീലങ്ങൾ നിങ്ങൾ വളർത്തുന്നത് പോലെ തന്നെ ചീത്ത ശീലങ്ങൾക്ക് നിങ്ങളെ തകർക്കാനും കഴിയും. അതുകൊണ്ടാണ് വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നത് പ്രധാനമാകുന്നത്. എങ്ങനെയാണ് ശീലങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും നിങ്ങൾക്കിഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ അവയെ മെരുക്കാമെന്നും ആ വാളിൻ്റെ മോശം പാതിയിലെ അപകടം എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള അറിവ് പഠിക്കൽ പ്രധാനം. നാം നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. എക്സാമ്പിൾ, ഇന്ന് നമുക്ക് ചുറ്റും നമ്മുടെ പ്രദേശങ്ങളിലായി മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് സലാഹുദ്ദീൻ സാറ് ചെയ്തു വച്ചിരിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് യാതൊരു സാമ്പത്തിക ചെലവുമില്ലാതെ നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ പഞ്ചായത്തുകളിൽ തലങ്ങളിലും നമ്മുടെ പ്രദേശങ്ങളെ അടിസ്ഥാനമാക്കിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ഒരു മെക്സവൻ ഹെൽത്ത് ക്ലബിൻ്റെ ഈ ഒരു മനോഹരമായ ഉദ്യമം നമ്മൾ ഏറ്റെടുത്ത് നമ്മളുടെ ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ഭദ്രത പോലും ഉറപ്പാക്കാൻ നമുക്ക് കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു ഉദ്യമത്തിനായി മുന്നിട്ടിറങ്ങിയ സലാഹുദ്ദീൻ സാറിന് ഒരു ബിഗ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പുതിയ ശീലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.